Hello guys, welcome back to my channel. അപ്പം അർജുൻ്റെ സ്ഥിതി എല്ലാവർക്കും അറിയാം. എല്ലാ മലയാളികളും ഓരോ സെക്കൻഡും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നും ഇപ്പം ഏകദേശം 12 ദിവസത്തോളമായി അർജുനെ തെരച്ചിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം എല്ലാവരും എനിക്ക് തോന്നുന്നു നമ്മുടെ കൂട്ടത്തിലൊരാളായിട്ട്, നമ്മുടെ കുടുംബത്തിലൊരാളായിട്ടാണ് അർജുനെ കണ്ടിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഓരോ സെക്കൻഡും. ഞാനും അതുപോലെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർജുനെ പറ്റിയൊരു വീഡിയോയോ കാര്യങ്ങളോ ചെയ്യാൻ ഞാൻ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല. കാരണം നല്ല വൃത്തിയിലും അതിനെപ്പറ്റി അറിയുന്ന ഒരുപാട് പേര് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് പറയണമെന്നൊക്കെ ഉണ്ടായി, നമ്മളെ പ്രാർത്ഥനയും നമ്മളെ ആഗ്രഹങ്ങളൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ അർജുനെ വെച്ച് അങ്ങനെയൊന്നും ചെയ്യാൻ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ആ കുടുംബത്തിൻ്റെ മാനസികാവസ്ഥയും എല്ലാം എനിക്കത് മനസ്സിലാവും. കാരണം നമുക്ക് പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ഒരു വേദന വലുതാണ്, അത് എല്ലാവർക്കും അറിയാം. അപ്പം ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ, പ്രത്യേകിച്ച് അർജുനെ പറ്റിയൊരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൊന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു.
ലോറി വരുവോ ഇനി? ലോറി വരുവോ? മോ ലോറി കയറിയോ? പപ്പ എന്തി? പപ്പ എന്തി? വാവേ വാവേ, എടാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. പപ്പ എന്തി? പപ്പ എവിടെ പോയി?
പോയി.
പപ്പ ലോറി പോയോ? എവിടെ പോയതാ? എവിടെ പോയതാ പപ്പ? ലോറി പോയോ? ലോറി വരുവോ ഇനി? ലോറി വരുവോ? മോ ലോറി കയറിയോ?
പോയി.
പോയി. പപ്പ ലോറി പോയി. ഓ, ഇതാണോ ലോറി? ഇതാണോ പപ്പന്റെ ലോറി? അയാളിതിൽ കേറുവോ? ഏ അയന് പപ്പന്റെ ലോറി ഞാൻ എടുത്തോട്ടെ? മണ്ണ് കോരാൻ പറ്റുവോ? ലോറിയിൽ മണ്ണെടുക്കാൻ പറ്റുവോ? ഏ?
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തതെന്നൊന്ന് ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഫീലായ കാര്യം എന്താണെന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അർജുൻ്റെ വീഡിയോ ഞാൻ ചെയ്യാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു മനസ്സുണ്ട്. ആ വീടിൻ്റെ അവസ്ഥ, ആ അച്ഛനമ്മയുടെ വേദന, ആ ഭാര്യയുടെ വിഷമം എന്തായിരിക്കും എന്ന് എനിക്ക് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസും ഉണ്ട്, അതറിയാനുള്ളൊരു മനസ്സെനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അർജുനെ പറ്റി ഞാനൊരു വീഡിയോ ഇതുവരെ ചെയ്യാഞ്ഞത്. ചെയ്യുന്നവരാർക്കും ഇതൊന്നും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഞാൻ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാഞ്ഞത്. പക്ഷെ ഇപ്പം ചെയ്യാനുള്ള റീസൺ ഈ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് മാത്രമാണ്.
എനിക്ക് പ്രമുഖ ചാനലുകളായ എല്ലാ മാധ്യമങ്ങളോടും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ അർജുൻ്റെ അപ്ഡേറ്റ് ചെയ്തോ. കാരണം നിങ്ങൾ കാരണം പലരിലേക്കും ഈ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്. അർജുൻ എന്ത് സംഭവിച്ചു, അർജുൻ എന്താണ് ഇപ്പം കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നുള്ളത് പല മലയാളികൾക്കും അറിയാൻ പറ്റുന്നത് നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ കൊടുക്കുന്ന അപ്ഡേറ്റിലൂടെ തന്നെയാണ്. നല്ല കാര്യമാണ്. ഇതുപോലെ തന്നെ ചെറിയ ന്യൂസുകളായാലും വലിയ ന്യൂസുകളാണ് നിങ്ങൾ അത് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോഴാണ് നമ്മളത് അറിയുന്നത്, വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ ഇപ്പം പറയുന്നത് അർജുൻ്റെ സിറ്റുവേഷനിൽ നിങ്ങൾ ഈ കാണിക്കുന്നത് വളരെയധികം ചെറ്റത്തരാണ്. മാധ്യമമാണ് എന്ന് പറയുന്നത് പണ്ടെല്ലാവരും പറയുന്ന പോലെ മാധ്യമമാണ്, എന്തു തോന്നിയാസവും ചെയ്യാന്നുള്ള ലൈസൻസ് അല്ല മാധ്യമത്തിനുള്ളത്. നിങ്ങൾ അർജുൻ്റെ അപ്ഡേറ്റ് എടുത്തോളൂ, നിങ്ങൾക്ക് അർജുൻ്റെ വീട്ടിലെ കാര്യങ്ങളല്ലേ സിറ്റുവേഷൻ അറിയണം, നിങ്ങൾ ഫോൺ വിളിച്ചോളൂ. ക്യാമറയുമായി ലൈറ്റുമായിട്ട് അവരുടെ മുന്നിൽ പോയിട്ട് ലൈവ് ടെലികാസ്റ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ന്യൂസ് ടെലികാസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തിനാണ് നിങ്ങളിത് ചെയ്യുന്നത്? റീച്ചിന് വേണ്ടിയിട്ടാണോ? ആ ഒരു വീടിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ആ വീട്ടുകാരുടെ സങ്കടം നിങ്ങൾ മുതലെടുക്കുകയാണോ എന്നാണ് എൻ്റെ ചോദ്യം. ഇതുപോലുള്ള ഊള മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇതുപോലത്തെ ഊള ചോദ്യം ചോദിക്കുന്ന കുറേ കോപ്പന്മാർ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് അറിയണം, ആ വീട്ടിൽ അപ്ഡേറ്റ് അറിയണം, നിങ്ങൾ ക്യാമറ വേണ്ട, മൈക്ക് മാറ്റിക്കൂ, ക്യാമറ മാറ്റിക്കൂ, ആ വീട്ടിൽ പോയി അന്വേഷിക്കൂ, എന്താണ് ആ അച്ഛനമ്മയുടെ നിലപാട് അല്ലെങ്കിൽ ആ അച്ഛനമ്മയുടെ വിഷമം എന്താ, എന്നിട്ട് നിങ്ങൾ വന്നിട്ട് ന്യൂസിന്റെ മുന്നിൽ വന്ന് പറയൂ, ഇതാണ് അവൻ ആ അച്ഛനമ്മ പറയുന്നത്, അർജുൻ്റെ അച്ഛനമ്മയുടെ അവസ്ഥ ഇതാണ്, അല്ലെങ്കിൽ അർജുൻ ഭാര്യ ഇതാണ് പറയുന്നത്, നിങ്ങൾ വന്ന് പറഞ്ഞോളൂ. ഇവരൊക്കെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇവരൊക്കെ ടി വിയുടെ മുന്നിൽ കാണിച്ചിട്ട് ഞങ്ങളെ മുന്നിൽ കാണിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടാനില്ല. ഇത് കണ്ട് സന്തോഷിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരു മലയാളി പ്രേക്ഷകരുണ്ടോ? ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ കൊടോ ചക്രമായിട്ട് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അവരുടെ വീഡിയോ എടുത്തിട്ട് അവരോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഈ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുക എന്ന് പറയുന്നത് എത്രത്തോളം വേദനപരമായിട്ട് നിങ്ങൾക്കറിയോ? എത്രത്തോളം വേദനയായിരിക്കും നിങ്ങൾക്കറിയോ? ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളെ വീട്ടിൽ വന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. എന്ത് സംഭവിക്കുമ്പോഴും മാധ്യമധർമ്മം എന്ന് പറഞ്ഞിട്ട് മൈക്കും പിടിച്ച് ക്യാമറ ലൈറ്റും വെളിച്ചമൊക്കെ ആയിട്ട് വല്ല വല്ല പ്രമുഖ ചാനലുകളാണ് അതിൻ്റെ ഉള്ളിലോട്ട് അടിച്ചു കയറുന്നത്. എന്ത് കാര്യത്തിൽ? നിങ്ങൾക്ക് ഞങ്ങൾ അവരുടെ അപ്ഡേറ്റ് അല്ലെങ്കിൽ ആ വീട്ടുകാരുടെ അവസ്ഥ എന്താണെന്ന് അറിയണം ഞങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഞങ്ങൾക്ക് അറിയണം എന്നുള്ളൊരു ധ്വനി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യൂ? വിളിച്ചന്വേഷിക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആ ക്യാമറയും മൈക്കും മാറ്റി വെച്ച് അവരുടെ അടുത്ത് പോയിട്ട് അവരെ ആശ്വസിപ്പിക്കുക. എന്നിട്ട് അവരുടെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ വന്ന് പറയും, ഞങ്ങൾ കേട്ടോളാം. അല്ലാതെ ഈ മൈക്കും പിടിച്ച് ഇതുപോലെയുള്ള ഓരോ ഊള ചോദ്യങ്ങളായിട്ട് എങ്ങനെ തോന്നും നിങ്ങൾക്ക്? മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ എടുത്തോടെ പോയിട്ടില്ലേ? വെറും മാധ്യമവും പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ മനസ്സുള്ളൂ. ഞാൻ കാര്യമായിട്ട് ചോദിക്കുക, ഒരു സാധനം വീണ് കിട്ടുമ്പോൾ അതിലൂടെ എത്ര പൈസ ഉണ്ടാക്കാം എന്ന് മാത്രമേ നിങ്ങൾ ചിന്തിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ എത്ര റീച്ച് കിട്ടുന്നതാണോ? മാധ്യമങ്ങൾ തമ്മിൽ വഴക്കാണ്, ആരാദ്യം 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 എന്നുള്ള ലെവലിൽ. ആരാദ്യമായാലും ഞാൻ പറയുന്നു, മനുഷ്യ അവസ്ഥയ്ക്കൊരു വാല്യൂ ഉണ്ട്. ആ വീട്ടുകാർ എന്താണ് അനുഭവിക്കുന്നതിനുള്ളൊരു വാല്യൂ ഉണ്ട്. ആ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യുന്നത് മുഴുവൻ തെറ്റാന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളതായ കാര്യങ്ങൾ ചെയ്താലേ നാട്ടുകാർ കാര്യങ്ങൾ അറിയുള്ളൂ. നല്ലതാണ്, നല്ലത് ചെയ്തോളൂ. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ അവരിട്ട് ക്രൂശിക്കല്ലേ? അവർക്ക് കൊടുക്കേണ്ട കുറച്ച് മനസ്സമാധാനമാണ്. അവർ ആശങ്കപ്പെട്ട് അവരത്രയും വേദനിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ, ആ ഒരു സമയത്ത് പോയിട്ട് നിങ്ങൾ ഈ ലൈറ്റും കുടച്ചക്രവുമായിട്ട് ഇങ്ങനെ ചുറ്റി വളയാണ് അവരെ. എന്ത് കാര്യത്തിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? റീച്ചോ പൈസയോ?
മകനെ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ എന്ന് തിരിച്ചു വരുന്നറിയാതെ വേദനിച്ച് നിൽക്കുന്ന ആ കുടുംബത്തിനോട് നിങ്ങൾ കാണിക്കേണ്ട ഒരു മാനുഷിക പരിഗണന എന്ന് പറയുന്നത് ഇതാണ്. എന്ത് ലൈറ്റും കുടച്ചക്രവും കല്യാണത്തിന് പോകുന്ന മാതിരി ഇറങ്ങിത്തിരിക്കുകയാണ് നിങ്ങൾ ആ വീട്ടിലോട്ട്. അങ്ങനെ കയറി ചെല്ലുമ്പോൾ നിങ്ങൾ അവര് നിഷേധിക്കാത്തത് എന്താണെന്നറിയോ? അവരുടെ അവസ്ഥ കൊണ്ടാണ്. നിങ്ങളെ നിഷേധിച്ചു കഴിഞ്ഞാൽ എൻ്റെ മകനെ കിട്ടുന്ന പ്രതീക്ഷ അല്ലെങ്കിൽ എൻ്റെ മകനെ തിരിച്ചു കിട്ടുന്നുള്ള പ്രതീക്ഷ ചിലപ്പോൾ അവർ മാറ്റി വെക്കേണ്ടി വരും. അതുകൊണ്ടാണ് അവർ ഇത് നിഷേധിക്കാത്ത, അവരവസ്ഥ നിഷേധിക്കാത്തതെന്ന്. ആ നിഷേധം നിങ്ങൾക്ക് കിട്ടാത്ത പക്ഷം നിങ്ങൾ വിചാരിക്കരുത് അത് നിങ്ങൾക്കുള്ള ലൈസൻസ് ആണെന്നല്ല. അവരുള്ളിൽ പറയുന്നുണ്ടാവും, ഒന്ന് കുറച്ച് സമാധാനമായിട്ട് ഒരു ഒന്നൊറ്റ ഒറ്റയ്ക്ക് ഇരിക്കാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. അവർക്കത് പറ്റുന്നില്ല. ഇതുപോലുള്ള കുറെ ഊള ആൾക്കാർ ഇറങ്ങി തിരിക്കുകയാണ്. മാധ്യമം എന്തും ആവാം, എന്തും ചോദിക്കാം. ആ കുട്ടീനോടൊക്കെ ചോദിക്കുന്ന ചോദ്യം നോക്ക്, അതൊരു പിഞ്ചു കുഞ്ഞാണ്, അതിനെങ്കിലും വെറുതെ വിടാ. അതിനെടുത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആ വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ട് അവര്. അവരുടെ പോയി ചാവടോ.